നമസ്തേ. സർവ്വതടസ്സങ്ങളും മാറ്റിത്തന്ന് മഹാഗണപതി സർവരെയും അനുഗ്രഹിക്കട്ടെ. ഇന്നത്തെ നക്ഷത്രം എന്ന് പറയുന്നത് ഉത്രാടമാണ്. ഉത്രാടം നക്ഷത്രം. ഉത്രാട നക്ഷത്രത്തിന് വളരെ ശുഭകരമായിട്ടുള്ള കാര്യങ്ങളാണ് മൂർത്തികൾ പറയുന്നത്. അതായത് സാമ്പത്തികപരമായിട്ട് ഉയർച്ച ഉണ്ടാവുന്ന, ഞാൻ ഇതിനു മുമ്പ് രണ്ട് മൂന്ന് നക്ഷത്രങ്ങൾ പറഞ്ഞിട്ടുണ്ട്, അവർക്കും സാമ്പത്തികമായിട്ട് ഉയർച്ച ഉണ്ടാവുന്ന നക്ഷത്രങ്ങളാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ ഉത്രാട നക്ഷത്രത്തിനും സാമ്പത്തിക ഉയർച്ച ഉണ്ടായിരിക്കുന്നു. മൂർത്തി പറയുന്ന പ്രായം അൻപത്തി മൂന്ന് വയസ്സായ പുരുഷനാണ്. അൻപത്തി മൂന്ന് വയസ്സായ പുരുഷന് ലോട്ടറി സൗഭാഗ്യം തീർച്ചയായിട്ടും ഉണ്ടാവുന്നതായിരിക്കും. ഇനി പറയുന്ന കാര്യം ശ്രദ്ധിച്ച് കേൾക്കണം നിങ്ങൾ. ഇതിൽ ഞാൻ പറയുന്ന കാര്യങ്ങൾ, അതായത് പ്രാർത്ഥനാ രീതികൾ ഞാൻ പറയുന്നുണ്ട്. ആ പ്രാർത്ഥനാ രീതികൾ നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഫലം സുനിശ്ചിതമായിട്ട് നിങ്ങൾക്ക് കിട്ടും. നിങ്ങൾ ക്ഷേത്രത്തിൽ പോകണം. ഒപ്പം ഞാൻ പറയുന്ന പ്രാർത്ഥനകൾ കൊണ്ട് നിങ്ങളതുപോലെ ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ലഭിക്കും, അത് കിട്ടുന്നതായിരിക്കും. അടുത്ത വീഡിയോയിൽ ഞാൻ പ്രാർത്ഥനാ രീതികൾ ഞാൻ കാണിച്ചു തരാം. ആ പ്രാർത്ഥനാ രീതികൾ നിങ്ങൾ കണ്ട് അതുപോലെ വിശ്വാസത്തോടു കൂടി നിങ്ങൾ മൂർത്തികളെ മനസ്സിൽ വിചാരിച്ച് ചെയ്തു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഫലം ലഭിക്കുന്നതായിരിക്കും. ഏഴ് അല്ലെങ്കിൽ ഇരുപത്തൊന്ന് ദിവസത്തിനകത്ത് നിങ്ങൾക്ക് അതിൻ്റെ ഫലം ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ അൻപത്തിമൂന്ന് വയസ്സായ പുരുഷനുണ്ടെങ്കിൽ ആ പുരുഷൻ പോയി ലോട്ടറി എടുക്കുക. ലോട്ടറി എടുക്കുമ്പോഴത്തേക്ക് തീർച്ചയായിട്ടും ചെറുതോ വലുതോ ആയിട്ടുള്ള സമ്മാനത്തുകകൾ ലഭിക്കുന്നതായിരിക്കും. രണ്ട്, സ്ത്രീകൾക്കാണെന്നുണ്ടെങ്കിൽ നാൽപ്പത്തിയേഴ് വയസ്സ് പ്രായമുള്ള സ്ത്രീകളാണിത് കേൾക്കുന്നെങ്കിൽ അവരുടെ ശാരീരികമായ അസ്വസ്ഥതകളും ബുദ്ധിമുട്ടുകൾക്കും കുറച്ചൊരു മാറ്റം വരുന്ന സമയമാണ്. അത് മാറ്റം വരണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ മഹാവിഷ്ണു ക്ഷേത്രത്തിലും ഭദ്രകാളി ക്ഷേത്രത്തിലും പോയി വഴിപാടുകൾ നടത്തുക. അപ്പോൾ കുറച്ച് ആശ്വാസം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഒപ്പം ചികിത്സയും ചെയ്യുക, മരുന്നും മന്ത്രവും എന്നാണ്. അപ്പോൾ അതുകൊണ്ട് രണ്ടും ഒരേപോലെ കൊണ്ടുപോവുക. ശ്രദ്ധയോടെ ഇത് കേൾക്കുക. ഇരുപത്തിമൂന്ന് വയസ്സായ പെൺകുട്ടികൾക്ക് വിദ്യാഭ്യാസ കാലഘട്ടം ചെയ്യുന്ന ഇരുപത്തിമൂന്ന് വയസ്സായ പെൺകുട്ടികളാണെന്നുണ്ടെങ്കിൽ വിദ്യാഭ്യാസത്തിൽ കുറച്ച് മങ്ങലോ തടസ്സങ്ങളോ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പം അവർ തീർച്ചയായിട്ടും പോകേണ്ട ക്ഷേത്രം എന്ന് പറയുന്നത് ഒന്ന് ശ്രീകൃഷ്ണ അമ്പലത്തിൽ പോകണം. മൂർത്തിയിൽ പറയുന്നത് സർപ്പക്കാവിലും ശ്രീകൃഷ്ണ അമ്പലത്തിലും പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേണ്ടത്ര ബുദ്ധിയും ജ്ഞാനവും തീർച്ചയായിട്ടും ലഭിക്കുന്നതായിരിക്കും. ഭദ്രകാളി ക്ഷേത്രത്തിൽ നിങ്ങൾ പോകുമ്പോൾ അവിടെ യോഗീശ്വരൻ ഉണ്ടാവും. അപ്പോൾ യോഗീശ്വരന് ഒരു മൂന്ന് നാണയത്തൊട്ട് അവിടെ സമർപ്പിക്കുക. സമർപ്പിച്ചിട്ട് നിങ്ങൾക്ക് ആവശ്യം പറയുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് അനുഗ്രഹം കിട്ടുന്നതായിരിക്കും. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് മൂർത്തിയിൽ പറയുന്നു, ഈ അൻപത്തിമൂന്ന് വയസ്സായ പുരുഷന് ലോട്ടറി സൗഭാഗ്യം ലഭിക്കുന്നവർ തന്നെ മൂർത്തിയിൽ പറയുന്ന പ്രായം നാൽപ്പത്തിയേഴ് വയസ്സ്, മുപ്പത്തഞ്ച് വയസ്സ്, ഈ പ്രായത്തിലുള്ളവർക്കും അത് ലഭിക്കുന്നതായിരിക്കും.
അപ്പോൾ ഇനി പ്രാർത്ഥന രീതി പറഞ്ഞുതരാം. പ്രാർത്ഥന രീതി ഞാൻ പറഞ്ഞുതരാം, അടുത്ത വീഡിയോയിൽ ചെയ്ത് കാണിച്ചു തരാം. ഇപ്പോൾ പ്രാർത്ഥന രീതി എന്ന് പറയുന്നത് നിങ്ങളൊരു ആറ് നാണയത്തൊട്ടെടുക്കുക. ആറ് നാണയത്തൊട്ട്, ഏതെങ്കിലും ആറ് നാണയത്തൊട്ട് കഴുകി എടുക്കുക. കഴുകിയെടുത്തിട്ട് ഏഴ് തുളസിയില എടുക്കുക. വൃത്തിയുള്ള ഏഴ് കൃഷ്ണ തുളസിയില എടുക്കുക. വലത് കൈപ്പത്തിക്കകത്ത് വെച്ചിട്ട് തുളസിയില വലത് കൈപ്പത്തിക്ക് വെച്ച് നാല് തുളസിയില അടുക്കി വയ്ക്കുക. അതിൻ്റെ മുകളിൽ ഏഴ് ആറ് നാണയത്തൊട്ട് വയ്ക്കുക. അതിൻ്റെ മുകളിൽ ബാക്കി വരുന്ന തുളസിയില വയ്ക്കുക. ഇടത് കൈ കൊണ്ട് അടച്ചു പിടിക്കുക. എന്നിട്ട് മൂർത്തികളെ എന്ന് വിളിക്കുക, അല്ലെങ്കിൽ ഭദ്രകാളിയെന്ന് വിളിക്കുക. അപ്പോൾ മൂർത്തികളെ എന്ന് വിളിച്ചുകൊണ്ട് നിങ്ങളുടെ പേരും നക്ഷത്രവും വയസ്സും ആദ്യം പറയുക. അതിനുശേഷം നിങ്ങളുടെ ആവശ്യം പറയുക. അപ്പോൾ നിങ്ങൾക്ക് ലോട്ടറി അടിക്കണമെന്നാണ് നിങ്ങളുടെ ആവശ്യമെങ്കിൽ അത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് സാമ്പത്തിക സഹായം തരണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ലോട്ടറി എടുക്കുന്ന സമയത്ത് നിങ്ങൾക്കതിന് സമ്മാനത്തുകകൾ ലഭിക്കണമേ എന്ന് പ്രാർത്ഥിക്കുക. ആ പ്രാർത്ഥിച്ചുകൊണ്ട് അത് ഒരു വൃത്തിയുള്ള ഒരു ടിന്നിനകത്ത് അല്ലെങ്കിൽ ഒരു ഡപ്പയോ പ്ലാസ്റ്റിക്കിൻ്റെയോ അങ്ങനെ ഡപ്പയോ അല്ലെങ്കിൽ ഒരു കവറിനകത്ത് ഇട്ടിരുന്നാൽ മതി. അതിട്ട് സൂക്ഷിച്ച് വെച്ചേക്കുക. ഇങ്ങനെ തുടർച്ചയായിട്ട് ഏഴ് ദിവസം നിങ്ങൾ ചെയ്യണം. മുടങ്ങാണ്ട് ഇങ്ങനെ തുടർച്ചയായിട്ട് ഏഴ് ദിവസം ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ട് നിങ്ങൾക്ക് അതിൻ്റെ ഫലം ലഭിച്ചിരിക്കും. അത് ചെയ്ത് തീർന്ന് അന്ന് മുതൽ അല്ലെങ്കിൽ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഏഴ് ദിവസം പൂർത്തിയാകുമ്പോൾ നിങ്ങളുടെ പ്രാർത്ഥന ആത്മാർത്ഥമായിട്ടാണ് വിശ്വാസപൂർവ്വം നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും മൂന്നാമത്തെയോ നാലാമത്തെ ദിവസം നിങ്ങൾക്ക് അതിൻ്റെ ഫലം കിട്ടും. ഇല്ല എന്നുണ്ടെങ്കിൽ ഇരുപത്തൊന്ന് ദിവസത്തിനകത്ത് നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഫലം കിട്ടിയിരിക്കും, യാതൊരു സംശയവും വേണ്ട. പെൺകുട്ടികളാണെന്നുണ്ടെങ്കിൽ നന്നായിട്ട് പഠിക്കുന്നതിനും വിജയങ്ങൾക്കും അല്ലെങ്കിൽ ജോലിക്ക് വേണ്ടി ശ്രമിക്കുന്നവർക്കാണെന്നുണ്ടെങ്കിലും പ്രാർത്ഥന രീതിയുണ്ട്. അത് കൃത്യമായിട്ട് ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾ എടുക്കേണ്ട നാണയത്തുട്ടെന്ന് പറഞ്ഞാൽ മൂന്ന് നാണയത്തുട്ട് എടുക്കേണ്ടത്, മൂന്ന് നാണയത്തുട്ട്. അപ്പോൾ മൂന്ന് ഏതെങ്കിലും മൂന്ന് നാണയത്തുട്ട് എടുക്കുക. ആ നാണയത്തുട്ട് എടുത്തുകൊണ്ട് വലത് കൈപ്പത്തിക്കകത്ത് വയ്ക്കുക, ഇടത് കൈ അടച്ചു പിടിക്കുക, മൂർത്തികളിൽ നിന്ന് വിളിക്കുക, പേര് നക്ഷത്രം വയസ്സും പറയുക. എന്നിട്ട് പഠനത്തെക്കുറിച്ചുള്ള കാര്യങ്ങൾ പറയുക. അല്ലെങ്കിൽ തൊഴിൽ വേണമെങ്കിൽ തൊഴിലിനെക്കുറിച്ച് പറയുക, അല്ലെങ്കിൽ തൊഴിലിൽ സ്ഥാന ഉയർച്ച വേണമെങ്കിൽ അത് പറയുക, ശമ്പള വർധന വേണമെങ്കിൽ അത് പറയുക. അപ്പോൾ നിങ്ങളുടെ ആവശ്യം പറയുക. പ്രാർത്ഥിച്ചിട്ട് ഒറ്റ ദിവസത്തെ പ്രാർത്ഥനയേ ഉള്ളൂ. ആ പ്രാർത്ഥന ചെയ്തിട്ട് നിങ്ങൾ എന്നാണോ പ്രാർത്ഥിച്ച് തീരുന്നത് അന്ന് മുതൽ പിന്നെ വരുന്ന വെള്ളിയാഴ്ച, ഇപ്പോൾ ഉദാഹരണത്തിന് നിങ്ങൾ പ്രാർത്ഥിച്ച് വെക്കുന്നത് ചൊവ്വാഴ്ചയായിരിക്കാം. അപ്പം ബുധൻ, വ്യാഴം, വെള്ളി, ഈ വെള്ളിയാഴ്ച നിങ്ങൾ വീടിനടുത്ത് കാണുന്ന ഭദ്രകാളി ക്ഷേത്രത്തിൽ പോയിട്ട് ആ നാണയത്തൊട്ട് ഭദ്രകാളിക്ക് സമർപ്പിക്കുക. അന്നേരം പോകുമ്പോൾ മൂന്ന് നാണയത്തൊട്ട് വേറെ മൂന്ന് നാണയത്തൊട്ട് എടുത്ത് മാറ്റി കൊണ്ടുപോകണം. അത് കൊണ്ടുപോയിട്ട് അവിടെ ഗണപതിക്ക് ആ മൂന്ന് നാണയത്തൊട്ട് സമർപ്പിക്കണം. മാറിപ്പോകാൻ പാടില്ല. നിങ്ങൾ പ്രാർത്ഥിച്ച നാണയത്തൊട്ട് ദേവിക്ക് സമർപ്പിക്കണം. ഇത്രയും നിങ്ങൾ ചെയ്ത് നോക്കുക, ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഫലം ഉണ്ടാകും. അടുത്ത വീഡിയോയിൽ തീർച്ചയായിട്ടും ഞാൻ പ്രാർത്ഥന രീതികൾ കാണിച്ചു തരാം. ഓരോന്നിനും ഓരോ പ്രാർത്ഥന രീതികളാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിൻ്റെ ഗുണമുണ്ടാവും ഉറപ്പായിട്ടും.
ഉത്രാടം നക്ഷത്രത്തിന് ഇപ്പം മൂർത്തികൾ ഇത്രയേ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ മൂർത്തികളുടെ തീരുമാനമെന്ന് പറയുന്നത് പ്രാർത്ഥനാ രീതികൾ എല്ലാവർക്കും അത് പറഞ്ഞു കൊടുക്കണമെന്നാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അടുത്ത വീഡിയോയിൽ പ്രാർത്ഥന രീതികൾ പറഞ്ഞുതരാം. വളരെ ലളിതമായ പ്രാർത്ഥനകളാണ്. ആ പ്രാർത്ഥന കൊണ്ട് നിങ്ങൾക്ക് വലിയ കാര്യങ്ങൾ നേടിയെടുക്കാൻ സാധിക്കുന്നതായിരിക്കും. തീർച്ചയായിട്ടും മൂർത്തികൾ അനുഗ്രഹിക്കട്ടെ. സർവർക്കും നല്ലത് മാത്രം വരുത്തട്ടെ.